Hi friends, നമ്മൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ ക്രിസ്മസ് ദിനത്തിൽ Zahil'Z Kitchen Presents നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ് ക്ലാസ് ഫുഡ്സിലാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് എന്തൊക്കെയാണ് ക്ലാസ് ഫുഡ്സിലെ സ്പെഷ്യൽ വിഭവങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അബുദാബി മദീന സൈദിലെ ഫുഡ് കോർട്ടിന് മുകളിലായിട്ടുള്ള അബുദാബി കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുകളിൽ, അതുപോലെ കെ എം ട്രേഡിന് അങ്ങനെ സമീപമായിട്ടുള്ള ക്ലാസ് ഫുഡ്സിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ ക്രിസ്മസ് വിഭവങ്ങൾ എന്തൊക്കെയാണ്, സ്പെഷ്യൽ വിഭവങ്ങളെ കുറിച്ച് നമുക്ക് കാണാം. Welcome to the Sahil Haris Kitchen Show. അവരുടെ ഒരു സ്പെഷ്യൽ വിഭവമായ Sheri and Hammoor, right? Sheri and Hammoor special grill വിഭവം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത് നമുക്ക് നോക്കാം. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു മെനു ആണ്. അപ്പോൾ നമുക്ക് എന്താ, what's your good name? ആ, what's your name sir? Isam Saki. അറബിക്കാണ് ഒരാൾ, നമ്മുടെ ഇന്ത്യൻ ഷെഫാണ്. അപ്പോൾ ഇതാണ് ഷേരി, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹമൂർ അല്ലെ, സ്പെഷ്യൽ ഹമൂർ. അപ്പോൾ നമ്മൾ മസാല ആ, തേക്കുന്നതിന് മുമ്പ് ഫ്രഷ് ഫ്രഷായി ക്ലീൻ ചെയ്തെടുത്തു. അതിനുശേഷം അത് ഓപ്പൺ ആക്കി full, can you open this one? Open ആക്കി ഫുൾ ക്ലീൻ ചെയ്ത് വെച്ച ഫിഷ്, രണ്ട് ഫിഷും നന്നായി ക്ലീൻ ചെയ്ത് വെച്ചു. ആ, അതിനുശേഷം നമ്മളിനി നെക്സ്റ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത് ആ ഫിഷ് മസാല അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മസാലാസ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഫിഷിൽ മസാലാസ് ആഡ് ചെയ്തു, സ്പൈസി മസാലാസ് ആഡ് ചെയ്തു. നല്ല രീതിയിൽ ഇൻസൈഡ് ഉള്ളിലെല്ലാം ആ, വരുന്ന രീതിയിൽ മസാലാസ് ആ, നന്നായി ഗാർണേറ്റ് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നന്നായി ഗാർണേറ്റ് ചെയ്ത മസാല വർക്ക് കഴിഞ്ഞു. ആ, അതുപോലെ രണ്ട് ഫിഷും നന്നായി ഗാർണേറ്റ് ചെയ്ത് സ്പെഷ്യൽ ചെയ്തിട്ട് അവർ ഗാർണേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അറബിക് ഫിഷാണ് ഹമൂർ, പിന്നെ അതുപോലെ ഷേറി. ആ രണ്ട് ഫിഷും ഇപ്പോൾ ഗാർണേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് സെഗ്മെന്റിലേക്ക് പോകാം. ഇപ്പോൾ ഈ നമ്മുടെ ഗ്രില്ല് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കണലിൽ റെഡി ആയിരിക്കുന്ന ഗ്രില്ലിലേക്ക് നമ്മൾ ഈ മാറിനേറ്റ് ചെയ്ത ഫിഷ് അതിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മാറിനേറ്റ് ചെയ്ത ഫിഷ്, നമ്മൾ സ്പെഷ്യൽ മസാല ആഡ് ചെയ്തിട്ടുള്ള ഫിഷ് അതിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഗ്രില്ല് ചെയ്യുന്നത് നമുക്കറിയാം. എപ്പോഴും മദീന സൈദിൽ വന്നു കഴിഞ്ഞാൽ ക്ലാസി ഫുഡ്സിൽ വ്യത്യസ്തമായ ഒരുപാട് വിഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അറബിക് ഡിഷസ്, അതുപോലെ ചൈനീസ് ഡിഷസ്, ഇന്ത്യൻ ഡിഷസ് ഒക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്ത ഫിഷ്, ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് ഗ്രില്ല് ചെയ്ത് സുപ്രീം ഗ്രില്ലെന്നാണ് ഇതിനെ പറയുന്നത്.
Hammour fish.
അത് ഹമൂർ ഫിഷാണ്. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ അറബിക് ഷെഫാണ് ഹമൂർ ഫിഷ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചു, ഇനി ഗ്രില്ലിങ്ങിന് വെച്ചു. How long it will take for grilling and all?
Ten minutes.
Ten minutes. ആ, ടെൻ മിനിറ്റ്സ്. അപ്പോൾ ടെൻ മിനിറ്റ്സ് ആണ് ഗ്രില്ലിംഗ് ടൈം. നല്ല ഹോട്ടായിട്ടുള്ള ഒരു charcoal.
It's coming with the this
നമ്മുടെ ഫിഷ് ഇപ്പോൾ ഗ്രില്ലിന് വെച്ചു. ആ, അതൊരു ടെൻ മിനിറ്റ്സ് ടൈം വേണം. അപ്പോൾ അത് പ്രോഗ്രസീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഗ്രില്ല് സ്പെഷ്യൽ സുപ്രീം സ്പെഷ്യൽ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശദമായ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഇതിന്റെ സലാഡ്സ് പ്രിപ്പറേഷനും മറ്റുള്ളതെല്ലാം കാണാം. എന്തൊക്കെയാണ് ഇതിന്റെ സർവിങ് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഷെഫിനോട് ചോദിക്കാം, what are the ingredient, what is the exactly the coming with this fish?
coming with uh,
Bread കുബൂസ്, right? കുബൂസ് ആൻഡ് hummus, അതുപോലെ തന്നെ ഗാർലിക് പേസ്റ്റ്, പിന്നെ salads, French fries, salads, ഒരു സ്പെഷ്യൽ സലാഡ്സിൻ്റെ ഒരു ബഞ്ച് ഓഫ് സലാഡ്സ്, അതുപോലെ ഒണിയൻ, ചുട്ട ഒണിയൻ ഒക്കെ ആയിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
خبز, hummus, hummus, the best garlic paste and salad and French fries, onion fry.
അപ്പോൾ ഇതാണ് നമ്മുടെ സലാഡ് സെറ്റിംഗ്. ഫിഷ് ഓൾമോസ്റ്റ് ഒരു ടെൻ ട്വൽവ് മിനിറ്റ്സ് കൊണ്ട് അതിൻ്റെ ഗ്രില്ലിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രില്ലിങ് കഴിഞ്ഞ ഫിഷ് നമ്മൾ ഇതിലേക്ക് സെർവ് ചെയ്യുന്ന ഇത് കാണാം നമുക്ക്. ഇങ്ങനെയാണ് ഈ ഫിഷ് ഗ്രില്ലിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിപ്പോൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തു. ഇത് Sheri fish, right?
Supreme fish.
Supreme Sheri grill fish.
Yes.
ഇനി നമുക്ക് വീണ്ടും സെർവ് ചെയ്യാനുള്ളത് ഹമൂറാണ്. അപ്പോൾ ഹമൂർ നമ്മൾ ഫിഷ് ഒരു ട്വൽവ് മിനിറ്റ്സ് കൊണ്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സർവിങ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നേരെ പ്ലേറ്റിലേക്ക് ചെയ്യുന്നപ്പോൾ നമ്മളിത് റെഡി ആയിരിക്കുന്നു. ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് ദിനത്തിൽ ഒരു സ്പെഷ്യൽ ദോശയാണ്. സഹദേവൻ, നമ്മുടെ ഷെഫിന്റെ പേര് സഹദേവൻ, കാർത്തിക്, രണ്ടുപേരാണ് ദോശ ദോശ സ്പെഷ്യൽ. അപ്പോൾ which dosa you are making? Mushroom Mysore masala dosa, Mysore special masala ദോശയാണ് നമ്മൾ ഇന്ന് മേക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന്റെ എങ്ങനെയാണ് മൈസൂർ സ്പെഷ്യൽ മസാല ദോശ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ മൈസൂർ മസാല ദോശയിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇവിടെ ബട്ടറുണ്ട്, അതുപോലെ തന്നെ coriander leaf, അതുപോലെ ഒണിയൻ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചില്ലി മുളക് കട്ട് ചെയ്ത് വെച്ചത്, അതുപോലെ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കാഷ്നട്ട്, അതുപോലെ തന്നെ നമുക്ക് Chutney, Mysore ചട്നിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Coriander leaves, onion, chutney, Mysore chutney.
ഇനി എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ റെഡിയായിരിക്കുന്ന ഇതിന്റെ മസാല ദോശയുടെ ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇനി അത് പരത്തി അടിപൊളിയായിട്ട് നമ്മൾ പരത്തിയെടുക്കുകയാണ്. അതെ, വെരി ഗുഡ്. സ്റ്റൈലായിട്ട് പരത്തി റെഡിയാക്കി എടുക്കുന്നു. പരത്തിയ ശേഷം ഈ മാവ് നന്നായി ഫുള്ള് കല്ലിൽ ഈ മാവ് നന്നായി ഇങ്ങനെ പരത്തി. ഇനി അതിനുശേഷം അത് കട്ട് ചെയ്ത് കളഞ്ഞു. സൈഡിൽ വന്ന പോർഷൻസ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് നോക്കാം, അതിലേക്ക് കുറച്ച് കോറിയാണ്ടർ ലീവ്സ് അദ്ദേഹം ഇട്ടു. ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഓയിൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചു. അതെ, എന്നിട്ട് അത് നന്നായി സെറ്റ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈസൂർ ചാട്ട് റെഡിയാക്കുകയാണ്. അതിലേക്ക് ആദ്യമായിട്ട് മൈസൂർ തന്നെ മൈസൂർ ചട്നി, മൈസൂർ ചട്നി കുറച്ച് ഇതിലേക്ക് അപ്ലൈ ചെയ്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എന്നിട്ട് അത് നമ്മുടെ മൈസൂർ ചട്നി അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കുറച്ച് മസാല അതിലേക്ക് ആഡ് ചെയ്യുന്നു. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ഫ്രൂട്ട്സ് മറ്റേ വെജിറ്റബിൾ മിക്സായ മസാല ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് ഒണിയൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കുറച്ച് ഒണിയൻ എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരുപോലെ ആഡ് ചെയ്തു. അതോടൊപ്പം തന്നെ കുറച്ച് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ടൊമാറ്റോ, അതോടൊപ്പം ചില്ലി, ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഇനി അതിന് മുകളിലേക്ക് കാഷ്നട്ട് ഒരേ രീതിയിൽ എല്ലാ സ്ഥലത്തേക്ക് എത്തുന്ന രീതിയിൽ കാഷ്നട്ട് മിക്സ് ചെയ്തു. ഇനി കൊറിയാണ്ടർ ലീവ്സ് മിക്സ് ചെയ്യുന്നു. കൊറിയാണ്ടർ ലീവ്സ് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഫുള്ളായി അത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ദോശ റെഡിയായി വരികയാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും, ദോശ ഒരുവിധം റെഡിയായ സമയത്ത് അടിയിൽ നിന്ന് ആ ദോശ നമ്മൾ മടക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ ഷെഫ്. ഓക്കെ, ദോശ മടക്കി റെഡിയായി വരുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ദോശ മടക്കിയെടുത്തു. ഇനി സെൻറ്ററിൽ ദോശ കട്ട് ചെയ്ത് സർവിങ്ങിന് വേണ്ടി തയ്യാറാവുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് ഇനി ബാക്കിയുള്ള ഇതിൽ കാണാം. ഓക്കെ, നമ്മുടെ ഐറ്റം ക്ലാസ് ഫുഡ്സിൻ്റെ സ്പെഷ്യൽ ജ്യൂസാണ്. അപ്പോൾ അതിൽ വിത്ത് ജ്യൂസ് എന്ന് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. What kind of juice we are making special?
We will make today dot com and Nasco.
അതെ, dot com and Nasco two special juice.
Two special juice we will make today.
അതെ, നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് ഷെഫ്സ് ആണ് ഇവർ രണ്ടുപേരും. What's your good name?
Aisha.
Aisha. And what's your good name?
Abdul Rahim.
Abdul Rahim and Aisha. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇവരുടെ ഈ പ്രിപ്പറേഷൻസ് എന്ന് കാണാം. Okay, come on. നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഡോട്ട് കോം ജ്യൂസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ഡോട്ട് കോം ജ്യൂസ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഡോട്ട് കോം ജ്യൂസിലേക്കുള്ള വിഭവങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ രണ്ട് പീസ് ഇട്ടു, മാംഗോ ഇട്ടു, അതിനുശേഷം ഗാവ, പിന്നെ പിന്നെ അതുപോലെ തന്നെ സ്ട്രോബെറി ഇട്ടു, പിന്നെ അവക്കാഡോ, അതെ അവക്കാഡോ, ഷെമാം എല്ലാം റെഡിയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട ശേഷം ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഷുഗർ ആഡ് ചെയ്യുന്നു. ഷുഗർ ആഡ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ്, നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടു. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങളുടെ ഒപ്പം തന്നെ കുറച്ച് നമ്മൾ കുറച്ച് മിൽക്ക് കൂടി ഒഴിച്ചിട്ടാണ് ഈ ജ്യൂസ് പ്രിപ്പയർ ചെയ്യുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ജ്യൂസിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഡോട്ട് കോം ജ്യൂസ് റെഡി ആയിരിക്കുകയാണ്. അത് അതിൽ ജ്യൂസ് അടിച്ച ശേഷം അതൊരു സ്പെഷ്യൽ ചോക്ലേറ്റ് ഡിസൈനിങ്ങിലൂടെ അതിന് മുകളിലായിട്ട് നമ്മൾ എന്തൊക്കെയാണ് മുകളിലിട്ട് കൊടുത്തിരിക്കുന്നത്? കാഷ്നട്ട്, ചെറീസ്, അതുപോലെ തന്നെ ഡേറ്റ്സ് അല്ലേ, papaya, mixed mixed fruits, dry fruits.
Yeah, papaya, mixed fruit, mixed fruit. Yeah, yeah.
Okay, അപ്പോൾ മിക്സ്ഡ് ഫ്രൂട്ട്സ് ഡിസൈൻ ചെയ്തു. ആൻഡ് ഇപ്പോൾ നമ്മുടെ ഡോട്ട് കോം ജ്യൂസ് റെഡി ആയിരിക്കുന്നു. Okay, thank you. Next juice നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നാസ്കോയാണ്. You are ready, right? Nasco. Okay, നമുക്ക് എന്തൊക്കെയാണ് നാസ്കോയിൽ ചേർക്കുന്നത് നോക്കാം. മാംഗോ, അതുപോലെ തന്നെ avocado. Okay, then how to prepare we will see. നമ്മൾ ആദ്യമായിട്ട് അവിടെ റെഡിയാക്കി വെച്ച ഈ അവക്കാഡോ, നന്നായി പഴുത്തിട്ടുള്ള അവക്കാഡോ ആയിരിക്കണം. അത് നമ്മൾ ഈ ജ്യൂസറിലേക്ക് ഇടുന്നു.
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കാൻ ശ്രമിക്കുക, കാരണം കൂടുതലായി ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതനുസരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് അല്പം ഈ ഇതിലേക്ക് അല്പം ഷുഗറും അതുപോലെ തന്നെ കുറച്ച് ക്രഷ് ആയിട്ട് ക്രഷ്ഡ് ആയിട്ടുള്ള ഐസും കൂടി ചേർത്ത് മിൽക്കും ചേർത്ത് അത് അവർ ബ്ലെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന അതേ സെയിം ടൈം തന്നെ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മാംഗോ ഇതേപോലെ തന്നെ അല്പം ഷുഗറും അതോടൊപ്പം ക്രഷ്ഡ് ആയിട്ടുള്ള ഐസ് ഐസ് ചേർത്തിട്ട് മറ്റൊരു ബ്ലെൻഡറിലേക്ക്, അതിൽ അവർ മിൽക്കല്ല യൂസ് ചെയ്യുന്നത്, വെള്ളമാണ്. അപ്പോൾ വെള്ളം യൂസ് ചെയ്ത ശേഷം മറ്റൊരു ബ്ലെൻഡറിൽ അങ്ങനെ രണ്ടും രണ്ട് മിക്സിയിലായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ബ്ലെൻഡ് ചെയ്ത ആദ്യം അവക്കാഡോ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് ബ്ലെൻഡ് ചെയ്ത അവക്കാഡോ ഒരു ഏതാണ്ട് ഒരു പകുതിയോളം, ഗ്ലാസിൻ്റെ പകുതിയോളം അവക്കാഡോ നമ്മൾ ഒഴിച്ചു. ഇനി നമുക്ക് വീണ്ടും ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോൻ്റെ ഒരു ഓപ്ഷൻ അതിൻ്റെ ഒരു ഒരു ഹാഫോളം. അപ്പോൾ രണ്ട് കളറിലായിട്ടാണ് അത് വരിക. അതിൻ്റെ പാറ്റേൺ ഒരു കാണാൻ നല്ല ഭംഗിയുണ്ടാവും. മാംഗോ കുറച്ച് തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്, കാരണം നമ്മൾ ഐസ് ക്രഷ്ഡ് ഐസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അത് ഗ്ലാസ് ഒഴിക്കുന്ന വിധം നമുക്ക് കാണാം. അപ്പോൾ രണ്ട് ഡിസൈനിലത് വരും. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി അതിൻ്റെ ഒരു ഡിസൈൻ ചെയ്യുകയാണ്. നാസ്കോ ജ്യൂസാണ് അപ്പോൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഡോട്ട് കോം കണ്ടു. നാസ്കോൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്ത് വെച്ച മൂന്ന് കിവി വെച്ചു. അതിൻ്റെ മുകളിലൊരു ഇത് വെച്ചു നമ്മൾ ഒരു ചെറിയും അതിനനുസരിച്ച് ഒരു കളർഫുള്ളായിട്ട് ജ്യൂസിൻ്റെ ഫൈനൽ ഇത് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ Nasco juice, right?
That's it.
This is Nasco, right? We can say Nasco juice. This is very special one, right?
Yeah, not, yes, our special one.
Oh okay okay.
All uh, most people are like this one.
അപ്പോൾ നാസ്കോ ജ്യൂസ് റെഡി. ഓക്കെ.
ഫുഡ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ്. നമ്മളിതിന്റെ പ്രിപ്പയർ ചെയ്ത വിഭവങ്ങൾ കണ്ടു. ഒരു കാര്യം ഓർക്കുക, ഈ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് അബുദാബി മദീനത്ത് സൈദിൽ ലുലു ഫുഡ് കോർട്ടിന് മുകളിലായി, അതായത് അബുദാബി മദീനത്ത് സൈദിലെ കോപ്പറേറ്റീവ് സെന്ററിന്റെ മുകളിലുള്ള ഫുഡ് കോർട്ടിൽ കെ എം ട്രേഡിങ്ങിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതാണ് നമ്മുടെ ഈ ക്ലാസ് ഫുഡ്സ്. അപ്പോൾ തീർച്ചയായിട്ടും മദീനത്ത് സൈദിൽ ലുലുവിൽ വരുമ്പോൾ അല്ലെങ്കിൽ മദീനത്ത് സൈദ് അബുദാബി മദീനത്ത് സൈദ് ഷോപ്പിംഗ് സെന്ററിൽ വരുന്നവർ ക്ലാസ് ഫുഡ്സിൽ എത്തുക, ഇവിടുത്തെ വിഭവങ്ങൾ ട്രൈ ചെയ്യണം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ Hamour special supreme supreme right Hamour fresh Hamour fresh നമുക്ക് എങ്ങനെയുണ്ടെന്ന് Try ചെയ്ത് നോക്കാം.
Hamur, uh, Hamur fresh. Yeah, this not supreme. This Hamur fresh. Hamur fresh. Hamur fresh. Yes, from class food.
Class
Class food Madina Zayed.
അതെ, അപ്പോൾ ഹമൂർ ഫ്രഷിന്റെ നമ്മുടെ ഇതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് നോക്കാം. ഇതിപ്പോൾ റെഡിയായി ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് ഗാർലിക്കും അതുപോലെ തന്നെ നമ്മൾ ഇതിന് കുറച്ച് ഹമൂർ, that one is my ആ ഹമൂസും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
This garlic sauce. My hummus. Yeah.
അപ്പം ഹമൂസ് ഗാർലിക് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ടേസ്റ്റ് നോക്കാം. അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. Very tasty, it's very nice. Okay, നമുക്കപ്പോൾ അതെ, നമ്മൾ ഇതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുബൂസ് ചേർത്തുകൊണ്ട് ഇതിൽ നമുക്ക് കഴിക്കാം.
This all self hummus.
കുബൂസ് ചേർത്ത് കഴിക്കുമ്പോൾ കുറച്ച് ഒരു ചെറിയ പീസ് കുബൂസ് എടുത്ത ശേഷം അതിൽ കുറച്ച് ഗാർലിക്കും കുറച്ച് ഇതുകൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചെറിയ പോർഷൻ ഓഫ് ഫിഷ് മിക്സ് ചെയ്ത ശേഷം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, വെരി ടേസ്റ്റി. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിഷ് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഡിഷ് ഇപ്പോൾ നമ്മൾ ആദ്യം ഹമൂർ കഴിച്ചു, ഇനി supreme Sheri supreme.
This supreme fish.
ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത് ഷേറി സുപ്രീം.
Sherry and supreme.
ഷേറി സുപ്രീം നമ്മൾ സെയിം ഒരു സ്റ്റൈലിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് All grill, oh fully grilled.
This all grill. Yeah. Yeah, charcoal grill.
അപ്പോൾ നമ്മൾ ആദ്യം ചാർക്കോൾ ഗ്രിൽഡ് നമുക്ക് ട്രൈ ചെയ്യാം. ഇതിങ്ങനെ ഇതിൻ്റെ ഒരു പീസ് നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ഷേറി ഗ്രിൽ സ്പെഷ്യൽ നമ്മുടെ അറബിക് ഷെഫാണ് ഇത് ഗ്രിൽ ചെയ്തത്. Your name Samson.
Uh, Samzaki.
Okay, സംസമിൻ്റെ special ഡിഷായിരുന്നു.
Yeah, Samzaki.
അപ്പോൾ നമുക്ക് ഇത് നമ്മൾ നേരത്തെ കഴിച്ച പോലെ ക്ലാസിക് മദിനസയിൽ വരുമ്പോൾ ഇത് ട്രൈ ചെയ്യുക.
Yeah, class food Madina Zayed.
ഒരു ചെറിയ പോർഷൻ ഗാർലിക്കും അതുപോലെ ഹമൂറും ഈ ഫിഷിൻ്റെ ഒരു പീസും ചേർത്ത് കഴിച്ച ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ടേസ്റ്റി ഫുഡാണ്. നമുക്ക് അടുത്ത വിഭവം ടേസ്റ്റി. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നാസിക് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നാസിക് ജ്യൂസും ഇവിടുത്തെ ക്ലാസ് ഫുഡ്സിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് Nashik juice Also.
Yes, yes, yeah, yeah.
അപ്പോൾ
Class food. This also mango and uh, avocado, avocado and this and and the fruits are
mango and avocado. അപ്പോൾ നമ്മളിങ്ങനെ ഈ straw ഇങ്ങനെ പൊക്കി കഴിച്ചാൽ ആ രണ്ട് ഫ്ലേവർ നമുക്ക് ഫീൽ ചെയ്യും.
yeah,
very tasty and healthy ജ്യൂസാണ്. അതുപോലെ തന്നെ നമ്മൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടി dot com, magic dot com, dot com special.
magic. Yeah, the magic.
അപ്പോൾ ഡോട്ട് കോം നമ്മൾ നേരത്തെ Preparation കണ്ടതാണ്.
Dot com.
അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നോക്കാം.
അപ്പം വളരെ അടിപൊളിയാണ്. കാരണം lot of fruits mix, this is bunch of fruits mix ആണ് ഡോട്ട് കോമിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഡോട്ട് കോമിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഡോട്ട് കോം വെരി സൂപ്പർബാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ക്ലാസ് ക്ലാസ് ഫുഡ്സിൽ വരുന്നവർ ഡോട്ട് കോം ജ്യൂസ് ട്രൈ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ നാസ്കോ ജ്യൂസ് ട്രൈ ചെയ്യുക, ഫിഷ് ട്രൈ ചെയ്യുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ക്രിസ്മസ് ധന്യമായെന്ന് പറയാം. ഇനി നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ഐറ്റം നമ്മുടെ മൈസൂർ മസാല ദോശ എങ്ങനെയൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. അത് രണ്ട് പോർഷനായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ പീസ് ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുത്ത് ചെറുതായിട്ട് കഴിച്ചു നോക്കാം. മൈസൂർ മസാല ദോശ അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ദോശയാണ്. ഹെൽത്തി പ്രോഡക്ട്സ് ആണ്, ഫ്രഷ് പ്രോഡക്ട്സ് ആണ് ഇവർ ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വരുന്ന സാമ്പാറുണ്ട്, അതുപോലെ തന്നെ ചട്നിയുണ്ട്. വേണമെങ്കിൽ അതിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. മൂന്ന് തരത്തിലുള്ള ചട്നിയാണ് ഇതോടൊപ്പം വരുന്നത്. സൂപ്പറാണ്, അടിപൊളി, സൂപ്പർ.
Okay.
അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മളറിയാം, ഇനി ലുലുവിൽ വരുന്നവർ അല്ലെങ്കിൽ മദീന സായിദ് ഷോപ്പിംഗ് മാളിൽ വരുമ്പോൾ കെ എം ട്രേഡിംഗ് അല്ലെങ്കിൽ കെ എം ട്രേഡിംഗിന്റെ തൊട്ടടുത്തായി അബുദാബി കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുകളിലത്തെ നിലയിലായി സ്ഥിതി ചെയ്യുന്ന ക്ലാസ് ഫുഡ്സിൽ വരിക. ഇവരുടെ സ്പെഷ്യൽ വിഭവങ്ങൾ, ഇത് ഒട്ടനവധി വിഭവങ്ങൾ, Arabic menu you have, Chinese and Indian Indian pizza, fresh chicken, അങ്ങനെ Different ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവർക്കുള്ളത്.
Arabic, yeah. Chinese, uh, pizza, burger, fried chicken. Yeah. Indian snack.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരുമ്പോൾ ഇത് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് ഇനിയും ആ, മറ്റൊരു ദിവസം മറ്റൊരു സ്ഥലത്ത് നിന്ന് വേറൊരു എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും അഭിപ്രായങ്ങളും അറിയിക്കുക. ഓക്കെ, then Christmas ദിനത്തിൽ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് സാഹിൽ ഹാരിസ്, ബൈ ബൈ.